വാഹനങ്ങളോട് മമ്മൂട്ടിക്കുള്ള കമ്പം എല്ലാവർക്കും അറിയാം. സ്വന്തമായി വാഹനം ഓടിച്ചു പോകാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്ന് നടന്റെ സുഹൃത്തുക്കൾ പറയാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ നടൻ വണ്ടിയോടിച്ചു പോയപ്പോഴുണ്ടായ ഒരു അനുഭവം പങ്കുവെക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. തന്റെ യൂട്യൂബ് ചാനലിനോടാണ് ശാന്തിവിള ഈ സംഭവം പങ്കുവച്ചത്. കാർ ശരവേഗത്തിൽ ഓടിക്കുന്ന ആളാണ് മമ്മൂട്ടി. ഒരിക്കൽ കോഴിക്കോട് നിന്ന് മഞ്ചേരിയിലേക്ക് അദ്ദേഹം പോവുകയാണ്. സ്പീഡ് മീറ്റർ വേഗത 90 കഴിഞ്ഞു. രാത്രിയായതുകൊണ്ട് വാഹനങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് വളവുകൾ അടക്കം വേഗത കുറയ്ക്കാതെ പറപ്പിച്ചു വിടുകയാണ്. പുതിയ കാറാണ്. റാഷായി ഓടിച്ചാലും 6 മാസം കഴിയുമ്പോൾ പുതിയ കാർ വാങ്ങാമല്ലോ. വളരെ സ്പീഡിൽ പോകുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വൃദ്ധൻ റോഡിന്റെ നടുവിലേക്ക് കയറി. ഒന്ന് ഞെട്ടിപ്പോകും നമ്മളാരേലും ആയാൽ. അദ്ദേഹം എന്തോ സഹായത്തിനായി നിൽക്കുകയാണ്. പെട്ടെന്ന് മമ്മൂട്ടി ഇടത്തോട്ടും വലത്തോട്ടും കാർ ആടി ഉലഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം സഡൻ ബ്രേക്കിട്ടു. അപ്പോഴേക്കും വൃദ്ധനെയും കടന്നു കാർ അല്പം മുന്നോട്ട് പോയി. മറ്റൊന്നും നോക്കാതെ അദ്ദേഹം കാറിൽ നിന്നും ഇറങ്ങി ആ വൃദ്ധന്റെ മുന്നിലേക്ക് പോയി. അപ്പോഴാണ് മമ്മൂട്ടി കാണുന്നത് പഞ്ഞിക്കെട്ട് പോലൊരു പെൺകുട്ടി സമീപത്തെ കലുങ്കിൽ കിടക്കുകയാണ്. കുട്ടിക്ക് പള്ളയിൽ ഉണ്ടെന്നും പ്രസവ വേദന തുടങ്ങിയെന്നും വൃദ്ധൻ പറഞ്ഞു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സഹായിക്കണമെന്ന് കൈകൂപ്പി അഭ്യർത്ഥിച്ചു. ഇതോടെ അതുവരെ തോന്നിയ മമ്മൂട്ടിയുടെ ദേഷ്യമെല്ലാം ഒഴിഞ്ഞുപോയി. ഉടൻ തന്നെ വാഹനത്തിൽ കയറിക്കൊള്ളാൻ മമ്മൂട്ടി പറഞ്ഞു. വൃദ്ധന് ഒരു 70 വയസ്സ് കഴിഞ്ഞു കാണും. അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയായിരുന്നു പെൺകുട്ടി. ഇരുവരെയും കൊണ്ട് മമ്മൂട്ടി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചു. വണ്ടി ആശുപത്രിക്ക് മുന്നിൽ സഡൻ ബ്രേക്കിട്ടപ്പോൾ എന്തോ അപകടം സംഭവിച്ച ആളുമായി എത്തിയതാണെന്ന് ഉറപ്പിച്ച് ആശുപത്രി ജീവനക്കാർ ഓടിയെത്തി. തിരക്കിലും ഇടയിലും ഈ കാറിന്റെ സാരഥി മലയാള സിനിമയിലെ സൂപ്പർ താരമായ മമ്മൂട്ടിയാണെന്ന് ആർക്കും മനസ്സിലായില്ല. മമ്മൂക്ക കാർ മുന്നോട്ടെടുത്തു വാഹനം വേഗം തിരിച്ചു. മകളെ സ്ട്രെച്ചറിൽ കയറ്റിവിട്ട വൃദ്ധൻ വന്ന് മമ്മൂട്ടിക്ക് നന്ദി പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേര് എന്താണെന്ന് ചോദിച്ചു. മമ്മൂട്ടി എന്ന് പറഞ്ഞെങ്കിലും വൃദ്ധന് അത് ആരാണെന്ന് മനസ്സിലായില്ല. മമ്മൂട്ടി അദ്ദേഹത്തോട് ചോദിച്ചു എന്താണ് ചെയ്യുന്നത് എന്ന്. ചുമടെടുപ്പാണെന്ന് പറഞ്ഞു. കൊച്ചുമകൾക്ക് ബാപ്പ ഇല്ലെന്നും. ഈ സംസാരത്തിനിടയിൽ മുണ്ടിന്റെ കോന്തയിൽ നിന്നും ഒരു കടലാസ് മമ്മൂട്ടിക്ക് നേരെ നീട്ടി. ഒരു സന്തോഷമാണെന്ന് കരുതിയാ മതിയെന്ന് പറഞ്ഞു. അത് കൊടുത്തു. അദ്ദേഹം പോയി. തന്റെ കയ്യിൽ കിട്ടിയ ചുക്കിച്ചുളിഞ്ഞ കടലാസ് എന്താണെന്ന് നോക്കിയപ്പോൾ ഒരു 2 രൂപയുടെ നോട്ടായിരുന്നു അത്. രണ്ടു ജീവനുകളെ ദുനിയാവിലേക്ക് വരാൻ താൻ കാരണമായത് ഒരു പുണ്യപ്രവൃത്തിയായി അദ്ദേഹം കരുതി. തന്റെ വേഗതയിലുള്ള ഡ്രൈവിംഗ് ഉൾപ്പെട്ട നിമിഷമാണ് അതെന്ന് അദ്ദേഹത്തിന് തോന്നി. വേഗത കൂടിയ ഡ്രൈവിംഗ് എന്നും ഒരു ഹരമായിരുന്നു മമ്മൂട്ടിക്ക്. ഇപ്പോൾ മമ്മൂട്ടി കാർ ഓടിക്കാറില്ല. 74 വയസ്സായില്ലേ. പണ്ടൊക്കെ റാഷായാണ് അദ്ദേഹം വണ്ടി ഓടിച്ചിരുന്നത്.
അപൂർവമായി മാത്രമാണ് അദ്ദേഹത്തിന്റെ കാർ അന്നേരം മറ്റൊരാൾ ഓടിച്ചിരുന്നത്. ചെന്നൈയിൽ നിന്നും 8 മണിക്കൂർ കൊണ്ടാണ് അദ്ദേഹം കൊച്ചിയിൽ എത്താറുള്ളത്. എന്തുകൊണ്ടാണ് അദ്ദേഹം വേഗതയെ ഇത്ര ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ വണ്ടിയോടിക്കുമ്പോൾ ഏകാഗ്രത കിട്ടുമെന്ന് അദ്ദേഹം പറയും. മമ്മൂക്ക പറയുന്നത് വണ്ടിയോടിക്കുമ്പോൾ അദ്ദേഹത്തിന് പലതും കിട്ടുമെന്നാണ്. ഒന്ന് നിയന്ത്രിക്കാനുള്ള അധികാരം, വേഗം, കാർ ഓടിക്കുമ്പോഴുള്ള ജാഗ്രത, ആത്മവിശ്വാസം, ദൂരക്കാഴ്ച, ശാന്തവിള ദിനേശൻ പറഞ്ഞു.